വെടിനിർത്തൽ ലംഘിച്ചാൽ വേഗതയേറിയതും ക്രൂരവുമായ അന്ത്യം നേരിടേണ്ടി വരുമെന്ന് U S president Donald Trump ഹമാസിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലുമായി സഹകരിച്ചു എന്നാരോപിക്കപ്പെടുന്ന ഗാസയിലെ ജനങ്ങളെ വധിക്കുന്നത് നിർത്തുമെന്ന് സംഘടന ഉറപ്പു നൽകി എന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്ക് ശേഷം ഹമാസ് ഒട്ടേറെ പേരെ പരസ്യമായി വധിച്ചതിനെ തുടർന്നാണ് ഈ കടുത്ത മുന്നറിയിപ്പ്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർ രാജ്യദ്രോഹികളാണ് എന്നാണ് ഹമാസിന്റെ നിലപാട്. ഹമാസ് വെടിനിർത്തൽ ലംഘിക്കുന്നത് തുടരുകയാണെങ്കിൽ ഗാസയിലേക്ക് സൈന്യത്തെ അയക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച മിഡിൽ ഈസ്റ്റിൽ രാജ്യങ്ങൾ സമീപിച്ചിട്ടുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ഹമാസ് മോശമായി പെരുമാറുന്നത് തുടരുകയാണെങ്കിൽ അവരെ നേരെയാക്കാൻ ഗാസയിലേക്ക് പ്രവേശിക്കുന്നതിനെ സ്വാഗതം ചെയ്യുമെന്ന് മിഡിൽ ഈസ്റ്റിലെയും സമീപ പ്രദേശങ്ങളിലെയും ഞങ്ങളുടെ പല സഖ്യകക്ഷികളും എന്നോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹമാസ് ശരിയായ കാര്യം ചെയ്യുമെന്ന് ഇപ്പോഴും പ്രതീക്ഷയുള്ളതിനാൽ ഇപ്പോൾ വേണ്ടെന്ന് അവരോടും ഇസ്രയേലിനോടും പറഞ്ഞു. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ ഹമാസിന്റെ അന്ത്യം വേഗതയേറിയതും രൂക്ഷവും ക്രൂരവുമായിരിക്കും. പരസ്യമായ വധശിക്ഷകൾ നിർത്താനുള്ള പ്രതിബദ്ധത ഹമാസ് അറിയിച്ചതായി മധ്യസ്ഥ ശ്രമങ്ങളിലേർപ്പെട്ട അറബ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഹമാസ് ചില ഗുണ്ടാ സംഘങ്ങളെ കൈകാര്യം ചെയ്തു എന്നും അത് എന്നെ അലട്ടുന്നില്ല എന്നും പറഞ്ഞ ട്രംപ് തുടക്കത്തിൽ ഈ വധശിക്ഷകളെ ശരിവച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. വെടിനിർത്തലിന്റെ ഭാഗമായി തൽക്കാലം മാറി നിൽക്കുകയാണെങ്കിലും ആവശ്യമെങ്കിൽ I D F ഗാസയിലേക്ക് മടങ്ങാനും ഹമാസിനെ തുടച്ചു നീക്കാനും ഇസ്രയേലിനോട് ആവശ്യപ്പെടാൻ കഴിയും. വളരെ നല്ലവരായിരിക്കുമെന്നും നന്നായി പെരുമാറുമെന്നും മാന്യമായിരിക്കുമെന്നും കരാറുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആവശ്യപ്പെട്ടാൽ രണ്ട് മിനിറ്റിനുള്ളിൽ ഇസ്രയേൽ അകത്ത് കടക്കും. അകത്ത് പോയി അത് കൈകാര്യം ചെയ്യൂ എന്നെനിക്ക് അവരോട് പറയാൻ കഴിയും. എന്നാൽ ഇപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിന് ചെറിയൊരു അവസരം നൽകാൻ പോകുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം വെടിനിർത്തൽ രണ്ടാം ഘട്ടം നടപ്പിലാക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം തുടരുകയാണ് അമേരിക്ക. വെടിനിർത്തൽ ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുന്നതായി U S state secretary Marco Rubio പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്താൽ ഇസ്രയേലിനുള്ള യു എസിന്റെ മുഴുവൻ പിന്തുണയും അവസാനിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഗാസയിലെ ആക്രമണവും സഹായ നിയന്ത്രണവും ഇസ്രയേൽ തുടരുകയാണ്. യുദ്ധാനന്തര ഗാസയുടെ ഭരണ സംവിധാനവും ഹമാസ് നിരായുധീകരണവും ഉൾപ്പെടുന്ന വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് തയ്യാറാകാനാണ് അമേരിക്കയുടെ സമ്മർദ്ദം. മുഴുവൻ ബന്ദികളുടെ മൃതദേഹങ്ങളും ലഭിക്കാതെ ഹമാസുമായി തുടർ ചർച്ചയ്ക്ക് ഇല്ല എന്ന നിലപാടിലാണ് ഇസ്രയേൽ. എന്നാൽ ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും കണ്ടെത്തി കൈമാറാൻ സമയം വേണ്ടിവരും എന്ന യാഥാർത്ഥ്യം ഇസ്രയേലിനെ ബോധ്യപ്പെടുത്താനാണ് യു എസിന്റെ ശ്രമം. പലസ്തീൻ അതോറിറ്റിക്കും ഗാസാ ഭരണത്തിൽ പങ്കാളിത്തം നൽകരുത് എന്നാണ് ഇസ്രയേലിന്റെ പിടിവാശി. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന് പിന്നാലെ U S state secretary Marco Rubio ഇന്നലെ ഇസ്രയേലിലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ചയും നടത്തിയിരുന്നു. വെടിനിർത്തൽ പുരോഗതിയുണ്ടെങ്കിലും ഇനിയും ഏറെ ചെയ്യാനുണ്ട് എന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും സമാധാനം തന്നെയാണ് ലക്ഷ്യമെന്ന് നെതന്യാഹുവും പ്രതികരിച്ചു. ഖാൻ യൂനീസിൽ ഇന്നലെ ഇസ്രയേൽ സേന വ്യാപക ആക്രമണമാണ് നടത്തിയത്. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായം ഗാസയിലെത്തിക്കണം എന്ന ആവശ്യവും ഇസ്രയേൽ തള്ളി. ഗാസയിലുടനീളം ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ലഭിക്കാതെ ജനങ്ങൾ വലിയ ദുരിതം നേരിടുന്നതായി യുനർവ് സാരഥികളും അറിയിച്ചു. അതിനിടെ വെസ്റ്റ് ബാങ്കിന് വേണ്ടി ഇസ്രയേൽ നീങ്ങിയാൽ അവർക്കുള്ള യു എസിന്റെ മുഴുവൻ പിന്തുണയും അവസാനിക്കുമെന്ന് ടൈംസ് മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് പ്രദേശം ഇസ്രയേൽ പിടിച്ചെടുക്കില്ല എന്ന് American vice president J D വാൻസും പ്രതികരിച്ചു. വെസ്റ്റ് ബാങ്ക് കൂടിച്ചേർക്കാനുള്ള ബില്ലിന് ഇസ്രയേൽ പാർലമെന്റ് പ്രാഥമിക അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് അമേരിക്കയുടെ പ്രതികരണം. അമേരിക്കൻ നിലപാടിനെ Palestine authority president Mahmoud Abbas സ്വാഗതം ചെയ്തു. അലക്സ മസ്ജിദിന്റെ താഴെയും ചുറ്റുപാടും ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖനനങ്ങൾ ജെറുസലേമിലെ ശേഷിപ്പുകൾക്ക് ഗുരുതര ഭീഷണി ഉയർത്തുന്നതായി ഖുദ്സ് ഗവർണറേറ്റ് മുന്നറിയിപ്പ് നൽകി. അതിനിടെ സമാധാന കരാർ പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കെ ഗാസ നിയന്ത്രണത്തിൽ കടുംപിടുത്തം തുടരുകയാണ് ഇസ്രയേൽ. യുദ്ധാനന്തര ഗാസയുടെ ഭരണത്തിൽ ഹമാസോ പലസ്തീൻ അതോറിറ്റിയോ പാടില്ലെന്ന് പറഞ്ഞ നെതന്യാഹു തുർക്കി സൈന്യത്തെയും അനുവദിക്കില്ല എന്നാണ് യു എസിനെ അറിയിച്ചത്. ഇതുൾപ്പെടെ നിരവധി വ്യവസ്ഥകളാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി യു എസിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഹമാസ് പൂർണ്ണമായിട്ടും നിരായുധീകരിക്കപ്പെടുകയും ഗാസ മുനമ്പിൽ നിന്ന് പിന്മാറുകയും ചെയ്തതിനു ശേഷം മാത്രമേ I D എഫിനെ പൂർണ്ണമായിട്ടും പിൻവലിക്കൂവെന്നും നെതന്യാഹു അഭിപ്രായപ്പെട്ടു. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഗാസ ആര് ഭരിക്കും എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നിരിക്കെയാണ് നെതന്യാഹു പിടിവാശി തുടരുന്നത്. ഗാസ മുനമ്പിൽ ഭാവിയിൽ പലസ്തീൻ ഭരണകൂടത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ പലസ്തീൻ ഭരണാധികാരികൾക്ക് ഗാസയിൽ സ്വതന്ത്രമായ നിയന്ത്രണം നൽകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. നമുക്ക് വ്യത്യസ്തമായൊരു അതോറിറ്റി വേണം, വ്യത്യസ്തമായൊരു ഭരണകൂടം വേണം എന്നും നെതന്യാഹു അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതിനിടെ ബുധനാഴ്ച U S vice president J D വാൻസുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും നെതന്യാഹു ഇതുതന്നെയാണ് പറഞ്ഞത്. കൂടാതെ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനോടും ട്രംപിന്റെ മരുമകൻ ജെയോഡ് കൊറി കുഷ്നറോടും U S state secretary Marco റൂബിയോടും ഇതേ നിലപാടാണ് നെതന്യാഹു ആവർത്തിച്ചത്. എന്നാൽ ഇത് യു എസ് അംഗീകരിക്കുന്നില്ല. പലസ്തീൻ അതോറിറ്റി ഉണ്ടാവുമെന്നും തുർക്കി ഉണ്ടാകുന്നതിൽ വിയോജിപ്പില്ല എന്നുമാണ് അമേരിക്ക പറഞ്ഞത്. ഇസ്രയേലിന്റെ കടുത്ത നിലപാട് അമേരിക്ക അംഗീകരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പദ്ധതി നടപ്പിലാക്കാൻ യു എസിന് സമയം നൽകണമെന്ന് വാൻസ് നെതന്യാഹുവിനെ അറിയിച്ചിരുന്നു. News desk Keralakaumudi.